കോൺഗ്രസിലെ കെ മുരളീധരൻ കേരളകൗമുദിക്ക് നൽകിയ ഒരു അഭിമുഖം. ആ അഭിമുഖത്തിൽ കോൺഗ്രസിനകത്ത് പുതിയ ഭാരവാഹിത്വം, കോൺഗ്രസ് നേരിടുന്ന പ്രശ്നങ്ങൾ, ഭരണം കിട്ടിയാൽ എങ്ങനെ, വളരെ സമഗ്രമായിട്ട് ആ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. കെ മുരളീധരൻ്റെ പറച്ചിലൊക്കെ ഇപ്പോൾ യാഥാർത്ഥ്യമാകുകയാണോ എന്നൊരു സംശയം.
വിജയനാഥ് അതിൽ മുരളീധരൻ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിച്ചത്. പക്ഷേ ഞാനതിൽ മുരളീധരൻ പറയാതെ പോയ കാര്യങ്ങളിലാണ് ഊന്നൽ കൊടുക്കുന്നത്. പറയാതെ ചില കാര്യങ്ങൾ അദ്ദേഹം വിദഗ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലാണ് അതിൻ്റെ വാർത്താമൂല്യം കിടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വിജയനാഥ് ഒരുപക്ഷെ ഒരു നാനൂറോളം പേര് രാഷ്ട്രീയ പ്രവർത്തകരെ അഭിമുഖം ചെയ്തിട്ടുണ്ട്, അതിലേറെ സംവാദങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം വിജയനാഥൻ എന്ത് തോന്നുന്നു? എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടോ അദ്ദേഹം? പറയാതെ ചില കാര്യങ്ങൾ പറയുന്നില്ലേ ഈ അഭിമുഖത്തിൽ?
അതുണ്ട്. കാരണം ആ കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുരളീധരൻ ആ പ്രസംഗം ആണ് അവിടെ ഏറ്റവും കൂടുതൽ രസകരമായിട്ട് മാറിയതും. അത് ഈ പൊതിഞ്ഞങ്ങോട്ടിട്ട് കൊടുക്കുകയായിരുന്നു.
ഒതുങ്ങിയിട്ടുണ്ട്. അതായത് വളരെ ഡിപ്ലോമാറ്റിക്കായി, പണ്ട് തുറന്നടിക്കുന്ന ഒരു സ്വഭാവമായിരുന്നത്. അടിയെങ്കിൽ അടി കൊടുക്കുന്ന ഒരു പരുവത്തിലായിരുന്നു പുള്ളി പാർട്ടിയിലേക്ക് വന്നത്. സേവാദളിൻ്റെ വാളണ്ടിയർ ആകാമല്ലോ കുറച്ചൊക്കെ അക്രമം, അഹിംസയൊക്കെ വേണമെന്നില്ല. സേവാദളാകുമ്പോൾ ഇത്തിരി ഹിംസയൊക്കെ വേണ്ടി വരും നിയന്ത്രിക്കാൻ. മഹാത്മാഗാന്ധി പോലും അംഗീകരിച്ചിട്ടുള്ള ഹിംസയാണ് അത്. ന്യായ പട്ടി വരുന്ന പറഞ്ഞാൽ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് നമുക്കല്പം ഹിംസ ഉപയോഗിക്കുന്ന അഹിംസ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ന്യായീകരണം. ഇവിടെ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ തുറന്ന് പറച്ചിൽ നടത്തുന്ന ആളാണ് മുരളീധരൻ. പക്ഷേ ഇത് തുറന്ന് അങ്ങോട്ട് പറയാതെ ഹാഫ് ഓപ്പണായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ? ജയിക്കുമോ കോൺഗ്രസ് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടോ? സാധാരണഗതിയിൽ ഏതൊരു കോൺഗ്രസ് നേതാവും പറയുന്നത് ഞങ്ങൾ വൻ ഭൂരിപക്ഷം തൊണ്ണൂറ്റൊമ്പത് സീറ്റ്, ഇത് കുറഞ്ഞ ഏതെങ്കിലും ഒരു നേതാവ് പറയുമോ? സണ്ണി ജോസഫോ അത് തന്നെ പറയും അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെ തൊണ്ണൂറ്റൊമ്പത് ഞങ്ങൾ നേടുമെന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞിരിക്കുന്നുണ്ട് യാഥാർത്ഥ്യം ഉൾക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്താ അദ്ദേഹത്തിൻ്റെ മറുപടി ശ്രദ്ധിച്ചോ? അതായത് ഭരണ കോൺഗ്രസ് ജയിക്കുമെന്ന് പറയുന്നില്ല പുള്ളി, ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു പങ്ക് ബി ജെ പിക്ക് പോവും. അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ചാലഞ്ച് കോൺഗ്രസ് നേരിടുന്നത്. സി പി എം അല്ല, ബി ജെ പി ആണ്. എന്തോ സംഭവിക്കും? പിണറായി വിജയനെ തോൽപ്പിക്കണമെന്ന് കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നു. അടിവരയിട്ട് ഞാൻ പറയാം, കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും പിണറായി വിജയൻ്റെ ഭരണം തകരണമെന്ന് ആഗ്രഹിക്കുന്നു. തകരണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം അധികാരത്തിൽ നിന്ന് ഒരു നിമിഷം ഇനി തുടരരുതെന്ന് ആഗ്രഹിക്കുന്നവരാ. അതുപോലെ കുളമാക്കിയിട്ടുണ്ട്.
നാലാം വാർഷികത്തിൽ മോശമല്ല, ഓരോരോ വാർത്തകളായിട്ട് വരിക. കെ ഫോണെന്നും പറഞ്ഞവരുടെ സ്വപ്ന പദ്ധതിയാണത്, ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ്. വലിയ അഭിമാനപൂർവ്വം വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഇപ്പം ഇന്നും കൊടുത്തിട്ടുണ്ട് ദേശാഭിമാനി അതിൻ്റെ വാർത്ത, കെ ഫോൺ. ഇപ്പോൾ സംഭവം എന്താണെന്ന് അറിയോ? ഒരു വർഷമായിട്ട് പണം അടയ്ക്കുന്നില്ലെന്നേ, ഒരു വർഷമായിട്ട് അതിൻ്റെ പണം അടയ്ക്കുന്നില്ല. സ്കൂളുകളിലേക്ക് കുട്ടികൾ പോകുമ്പോൾ ഈ കെ ഫോണിൻ്റെ സൗകര്യം, വൈഫൈ സൗകര്യമൊന്നും അവർക്ക് കാണില്ല. കെ ഫോൺ എന്ന് പറഞ്ഞാൽ വൈഫൈയുടെ സൗകര്യമാണല്ലോ, ഫ്രീ ആയിട്ടുള്ള വൈഫൈ എന്നാണല്ലോ. പൈസ അടയ്ക്കുന്ന ആര്? ആ ഒരു നിശ്ചയമില്ല ഒന്നിനും എന്നുള്ള മട്ടിലാണ് പോകുന്നത്. റേഷൻ കഴിഞ്ഞ പതിമൂന്ന് ദിവസമായിട്ട് ലോറിയുടെ വിതരണക്കാർ, ലോറിയിൽ വിതരണം ചെയ്യുന്ന ആൾക്കാർ സമരത്തിലാണ്. പതിമൂന്ന് ദിവസമായിട്ട്. ഇന്നത്തോടുകൂടി അരി റേഷൻ കടകളിൽ നീക്കിയിരിപ്പുള്ളതും കൂടെ തീരും. ഇത് കൊണ്ടുവരട്ടെ. എഫ് എഫ് സി ഐ ഗോഡൗണുകൾ, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ, ഗവൺ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഗോഡൗണുകളിൽ ഈ ധാന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുക. ഇനി അവിടെ കൊണ്ടുവരാൻ പറ്റാത്ത പോലെ നിറഞ്ഞിരിക്കുക. സാധാരണ കേന്ദ്രത്തെ പഴി അയ്യോ കേന്ദ്രത്തിൻ്റെ പിന്നെ നിർ ദാക്ഷിണ്യമില്ലാത്ത നയം, നിർദാക്ഷിണ്യമായ നയമാണ്, കേരളത്തിനോട് കരുണ കാട്ടുന്നില്ല, ഫെഡറലിസത്തെ ലംഘിക്കുന്നു, ഇങ്ങനെ വടക്കോട്ട് നോക്കിയാണല്ലോ വഴി പറയുന്നത്. ഇതൊരക്ഷരം പറയാനില്ല. ആവശ്യത്തിലധികം ധാന്യശേഖരം നമുക്കുണ്ട്. അത് നമ്മുടെ കേരളത്തിലെ ഗോഡൗണുകളിലും എത്തിയിട്ടുമുണ്ട്. പിന്നെന്താ തടസ്സം? ഇത് കൊണ്ടുവരുന്ന ലോറിക്കാർക്ക് പൈസ കൊടുക്കണം, അത് മുടക്കി എല്ലാം കുളമാക്കി വെച്ചെന്ന്. പാവങ്ങളുടെ ഗവൺമെൻറ് എന്നാണല്ലോ പറയുന്നത്. ആരാ റേഷൻ വാങ്ങിക്കാൻ പോകുന്നത്? വിജയനാഥോ ഞാനോ പോകാറുണ്ടോ? പോകാറില്ലല്ലോ. പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംവി പാവങ്ങളാണ് പോയി വാങ്ങിക്കുന്നത്. ആ പാവങ്ങളുടെ അരിയാഹാരം മുടക്കി
അപ്പോൾ ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും തന്നെ വേണ്ട തരത്തിൽ പ്രതിപക്ഷത്തിന് മുതലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
ആ മുതലെടുക്കാൻ പ്രതിപക്ഷത്തിന് ഒരക്ഷരം. വി ഡി സതീശൻ നല്ല വെള്ള ഉടുപ്പ് ഒക്കെ ഇട്ടുകൊണ്ട് നടക്കും, കാണാൻ സിമ്പിൾ തന്നെ, മേക്കപ്പും ചെയ്യും. ഒരക്ഷരം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഈ പിന്നെ സപ്ലൈകോയിൽ പതിമൂന്നിനം സാധനങ്ങൾക്ക് സബ്സിഡിയുണ്ട്. ഈ സബ്സിഡിയുള്ള സാധനങ്ങൾ പലപ്പോഴും സപ്ലൈകോയിൽ കാണാറില്ല.
സപ്ലി ഒരു സാധനമില്ല ഇവിടെ.
ഇതും വളരെ പാവപ്പെട്ട ആൾക്കാരാണ് സപ്ലൈകോ ഉപയോഗിക്കുന്നത്.
അതെ, റാക്ക് മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവിടെ. ഇല്ലെന്നും പറഞ്ഞ് നിരാശരായിട്ട് കണ്ണീര് ഒഴുക്കിക്കൊണ്ട് ആൾക്കാർ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുക. പോരിന് കഞ്ഞി കുമ്പിളിൽ. അത് ആണ് ഞാൻ പറഞ്ഞത്, ഭരണവിരുദ്ധ വികാരം. ഈ നാലാം വാർഷികത്തിൻ്റെ മൂർധന്യത്തിൽ ആ പുത്തരിക്കണ്ടം മൈതാനിയിൽ വമ്പിച്ച റാലിയൊക്കെ ഭീഷണിപ്പെടുത്തിയും പണം കൊടുത്തുമൊക്കെ ആൾക്കാരെ കൊണ്ടുവന്ന് ആൾ കൂട്ടി വലിയ ഗംഭീര റാലി നടത്തി തിരുവനന്തപുരത്തെ ഗതാഗതം മുഴുവൻ മുടക്കി. ശരിയാണ്, നല്ലൊരു സംഘടിതമായ പരിപാടി തന്നെയായിരുന്നു, സമ്മതിക്കുന്നു, അവരെല്ലാം നമിക്കുന്നു, നല്ല സംഘടിതമായിട്ടുള്ള പരിപാടി. പക്ഷേ അരി എവിടെ? അരി എവിടെ? കെ ഫോൺ എവിടെ? നിങ്ങൾ ദേശീയപാത എവിടെ? ഒലിച്ചുപോയി. ഇപ്പം ദേശീയപാത ഇന്നത്തെ ദേശാഭിമാനിയിലില്ല കേട്ടോ, ഇന്ന് ഇന്ന് മാറ്റി.
പറയുന്നില്ല.
ദേശീയപാത ഒലിച്ചു പോയതുപോലെ ദേശാഭിമാനിന്നും അതങ്ങ് ഒലിച്ചു പോയി.
പക്ഷേ മുഖ്യമന്ത്രി ഇന്നലത്തെ പ്രസംഗത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു. അതായത് ദേശീയപാത ഒരിടത്ത് ഒലിച്ചു പോയെന്ന് വിചാരിച്ചു എല്ലായിടത്തും അങ്ങ് ഒലിഞ്ഞു ഒലിച്ചു പോകില്ലെന്ന്. അതായത് ചക്ക വീ ചക്ക വീണിട്ട് ഒരു മുയൽ ചത്തു എന്ന് വിചാരിച്ച് എല്ലാ ദിവസവും മുയൽ ചാവുകയില്ലെന്ന് എന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ട് അവിടെ വെച്ച് തന്നെ.
അല്ല, ഇതിനകത്ത് ഇപ്പം മുരളീധരൻ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് വേറൊരു കാര്യം വായിക്കേണ്ടത്, കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്ത് വന്നിരിക്കുന്ന സണ്ണി ജോസഫ്, അതായത് അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിൻ്റെ ഒരു അന്തരാർത്ഥമുണ്ട് വിജയനാഥ് പറഞ്ഞിരിക്കുന്ന അതല്ല, അതിൻ്റെ അർത്ഥം അതല്ല പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം അത്.
അതായത്
ഇയാളെ പുള്ളിയെപ്പറ്റി ചോദിച്ചൊരു ഉത്തരം പറഞ്ഞതാ, പുള്ളി എം എൽ എ ആണ്. ഏ പുള്ളി ഞാൻ കെ പി സി സി പ്രസിഡൻ്റായിരിക്കുമ്പോൾ അവിടെ ജില്ലാ പ്രസിഡന്റ് ജില്ലാ D C C പ്രസിഡൻ്റായിരുന്നു.
D C C ആ
ആ കുഴപ്പമില്ലാതെന്ന് ജോലി ചെയ്തു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്തുവാ, ഇവന് വെറും ഒരു ഡി സി സി പ്രസിഡൻ്റായിട്ടിരുന്ന ഇവനാണ് എന്ന് പറഞ്ഞാൽ ഞാനാണ് K P C C president ആയിട്ടിരിക്കാൻ യോഗ്യനായിട്ടുള്ള വ്യക്തി.
ആ ആ ആ
അടുത്ത ചോദ്യം വരുന്നുണ്ട്, ഈ ജാതീയമായ പരിഗണന വെച്ച് ബാലൻസ് ചെയ്താണ് കൊടുത്തത്.
ആ
അതിൻ്റെ ഉത്തരം കേട്ടോ, അനാവശ്യമായിട്ട് ജാതികളെ ഇതിലേക്ക് വലിച്ചടിച്ചതാണെന്ന്.
ആ ആ ആ
ഏ ഒരു ക്രിസ്ത്യാനി വേണമെന്നുള്ള ആ കോൺഗ്രസിൻ്റെ ആ നിലപാടും ദീപാദാസ് മുൻഷിയുടെ നിലപാടും തെറ്റായിരുന്നു എന്ന് പറഞ്ഞ് പറയാതെ പറയുകയാണെന്നേ.
അപ്പോൾ മുരളീധരൻ പറഞ്ഞതിനകത്തൊക്കെ വരികൾക്കിടയിൽ വായിച്ചെടുക്കാൻ
ഇവിടെ വായിച്ചാൽ കെ ഞാൻ പറയുന്നത് കെ പി സി സി പ്രസിഡൻ്റായിരിക്കാൻ യോഗ്യത ഇപ്പോൾ കേരളത്തിലുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് കെ മുരളീധരൻ തന്നെയാണ്. സത്യം തുറന്നു. അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ശശി തരൂർ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് അദ്ദേഹം ചീത്ത വിളിക്കുമായിരുന്നു, പുലഭയം പറയുമായിരുന്നു, പുലയാട്ട് നടത്തുമായിരുന്നു. ഇപ്പോൾ കണ്ടോ, ശശി തരൂരിനെ നമ്മൾ അംഗീ അംഗീകരിക്കണം. എന്നിട്ട് ശശി തരൂരിനൊരു വാണിംഗും കൊടുത്തു. ശശി തരൂർ ഡിപ്ലോമാറ്റാണ്, അദ്ദേഹം കോൺഗ്രസ്സിലേക്ക് വന്നതാണ്. അതുപോലെ തന്നെ വേൾഡ് ബാങ്കിൽ നിന്ന് ഇന്ത്യ വന്നതാണ് ആര്? ഡോക്ടർ മൻമോഹൻ സിംഗ്. ഏ മൻമോഹൻ സിംഗ് എന്തെങ്കിലും അച്ചടക്ക പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? അദ്ദേഹം ചോദിക്കുകയാണ്, അച്ചടക്ക പ്രശ്നം എന്തെങ്കിലും മൻമോഹൻ സിംഗ് ഉണ്ടാക്കിയില്ല, അച്ചടക്കം പാലിച്ചു. ഒരു പാവയായിട്ടിരുന്നില്ലേ അദ്ദേഹം?
അതെ,
അപ്പം നിങ്ങൾ ഡിപ്ലോമാറ്റ് ഡിപ്ലോമാറ്റായിട്ട് കോൺഗ്രസ്സിലേക്ക് വന്നാൽ നിങ്ങളും ഒരു പാവയായിട്ടിരിക്കണം. രാഹുൽ ഗാന്ധിക്ക് വിധേയനായ പാവ, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി വരും എന്നുള്ള സൂചന അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം വായിച്ചെടുക്കാൻ പറ്റും. ആ ഒരു സ്പേസ് വിട്ടുകൊണ്ടാണ് ഈ മറുപടികളെല്ലാം, ആ എല്ലാ മറുപടി ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരവും അങ്ങനെയാണ്. അമിതമായ ആവേശമില്ല, യാഥാർത്ഥ്യബോധം, അതുപോലെ തന്നെ അച്ചടക്ക പാലനം, ഇതെല്ലാം പാലിച്ചുകൊണ്ടാണ് അഭിമുഖത്തിൽ അദ്ദേഹം മറുപടി നൽകിയിരിക്കുന്നത്. ഒരു സംശയമില്ലാത്ത കാരണം. പിന്നെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അപ്പോൾ കെ സുധാകരനെ അഴിച്ചു മാറ്റി. ഇവിടെ അഹമ്മദാബാദിൽ നടന്ന അഹമ്മദാബാദിൽ നടന്ന എ I C C സമ്മേളനത്തിൽ എന്തുവാ തീരുമാനിച്ചത് വിജയനാഥെ? നമ്മളെല്ലാം വായിച്ചതല്ലേ വെണ്ടയ്ക്ക അക്ഷരത്തിൽ. ഡി സി സികളെ എല്ലാം പുനഃസംഘടിപ്പിക്കണം.
പുനഃസംഘടന
എല്ലാ കോൺഗ്രസിൻ്റെ മുഴുവൻ പവറും ഇനി ഡി സി സിക്കാണ് വരാൻ പോകുന്നത്. ഇവിടെ എന്താ ചെയ്തത്? ഡി സി സികൾ പഴയത് പഴയപടി തന്നെ ഇരിക്കുന്നു.
പഴയതുപോലെ നിൽക്കുന്നു, അമരത്തിരിക്കുന്നവരെ മാത്രം.
അമരത്തിൽ ചിലർ അസുഖം ബാധിച്ചിരിക്കുകയാണ്, അവരെ പോലും മാറ്റിയിട്ടില്ല.
ഏ മുരളീധരൻ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല ഡി സി സികൾ നാലിടത്ത് കുഴപ്പമാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
ഇനി ഇതിനകത്ത് വേറൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനം എങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ മോശപ്പെട്ട പ്രവർത്തനമാണെന്ന് ആരും പറയില്ല.
അതാണ് നല്ല മികച്ച പ്രകടനമെന്നാണ് ഒരു കോൺഗ്രസ്സുകാരൻ പറയേണ്ടത് അല്ലേ?
അതാണ് അത്. അതെ അതെ,
അത് വന്നിട്ടുണ്ട്. മോശമെന്ന് ആരും പറയില്ല. എന്തുകൊണ്ട്?
അത് തന്നെ. അതിനകത്ത് ഒരു വിഷയം ഒരുപാട് വായിച്ചെടുക്കാനുണ്ട് കേട്ടോ.
ആ അതെ,
കാരണം ഒരുപാട് പരിപാടികളൊക്കെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ സി പി എം പ്രതിപക്ഷത്തിരിക്കും പോലെ ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ല.
ആ
അക്രമവും അടിയും ബഹളവും ലാത്തിചാർജും ഒക്കെ അത്തരം രീതികളോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
ആ യോജിപ്പില്ല.
എന്നാലൊട്ട് വേണ്ട തരത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും കൂടി.
ആ കഴിഞ്ഞിട്ടില്ല. സന്യാസിമാരായിട്ടിരുന്നാൽ പോരെ, കാഷായ വസ്ത്രം ധരിച്ച് കമണ്ഡലവും ധരിച്ചുകൊണ്ട് ഈ ജനകീയമായിട്ടുള്ള വികാരങ്ങളെ, അതായത് സമരത്തിന് അത് മുതലെടുക്കാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ ആശാവർക്കർമാരുടെ സമരം തന്നെ,
റേഷൻ ഇല്ല എന്നുള്ളത് പാവങ്ങളുടെ ആവശ്യമാണല്ലോ, അത് മുതലെടുക്കാൻ പറ്റിയോ? കെ ഫോൺ ഇല്ല സ്കൂൾ തുറക്കുമ്പോൾ, അത് മുതലെടുക്കാൻ പറ്റിയോ?
പിന്നെ ആ പോലീസ് സ്റ്റേഷനിൽ ആ ദളിത് യുവതി നേരിട്ട പ്രശ്നങ്ങൾ, ആ ആ.
ആ പീഡനം ബിന്ദു അത് ഏറ്റെടുത്തൊരു സമരം, ജനകീയ സമരങ്ങളല്ലേ ഇത്. നിങ്ങൾ നമ്മൾ പറയുന്നില്ല അവിടെ പോയിട്ട് അവിടെ ബാരിക്കേഡുകളെല്ലാം തകർക്കാൻ ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ജനങ്ങളെ സംഘടിപ്പിച്ചുകൂടെ? അതിന് പകരം എന്താ നിങ്ങൾ കാണിച്ച കോക്കാൻ പീച്ചെന്ന് പറയുന്നത്? അവിടെ പുത്തരിക്കണ്ടത്ത് ഗംഭീരമായിട്ട് അവരൊരു പ്രകടനം നടത്തിക്കൊണ്ട് ഘോഷയാത്ര റാലി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ അവിടെ ഇവിടെയും പോയിട്ട് ചില സമ്മേളനങ്ങൾ നടത്തി. ആരുണ്ടായിരുന്നു അതിനകത്ത്? സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ എത്ര പേരുണ്ടായിരുന്നു അവിടെ? ഒരു ജനകീയ ഒരു മുന്നേറ്റം നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ സംഭവിക്കുന്ന വിജയനാഥ് എന്താണെന്നറിയാമോ? ജനവിരുദ്ധമുണ്ടോ? ഭൂരിപക്ഷം ജനങ്ങളും കേരളത്തിൽ ആഗ്രഹിക്കുന്നു Pinarayi Vijayan no, third term no എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്ത് പറ്റും? ഇവിടെ ഡിവൈഡാണ്. ബി ജെ പിയിലേക്ക് പോവും കൂടുതൽ വോട്ടുകളും, ജനവിരുദ്ധ വികാരം കൂടുതലും ബി ജെ പിയിലേക്ക് പോവും. ബി ജെ പിയുടെ റേറ്റിംഗ് ഉയരും, ശതമാനം ഉയരും, കോൺഗ്രസിൻ്റേത് അത്രയും കുറയും. പിണറായി വീണ്ടും അധികാരത്തിൽ വരും. അതാണ് ഒരു നിർഗുണമായ പ്രതിപക്ഷത്തിൻ്റെ ഉണ്ടാക്കി കേരളത്തിലുണ്ടാക്കി വെക്കുന്ന ഏറ്റവും വലിയ നാശം. അത് മുരളീധരൻ്റെ വാക്കുകളിൽ തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും.